ആട്ടിയിറക്കപ്പെട്ട രാജകുമാരൻ, രക്ഷപ്പെട്ട യുദ്ധക്കുറ്റവാളി, മേയറായ കുടിയേറ്റക്കാരൻ. ചെമ്പാകുന്ന സ്വർണം അഥവാ ഒരു കേരള ക്രൈം ത്രില്ലർ. മാതൃകാ ജനാധിപത്യത്തിൽ നിന്ന് മോഡൽ ജനാധിപത്യത്തിലേക്ക് സ്വാഗതം. ഇത് Media Scan. ആട്ടിയിറക്കപ്പെട്ട രാജകുമാരൻ, രക്ഷപ്പെട്ട യുദ്ധക്കുറ്റവാളി, മേയറായ കുടിയേറ്റക്കാരൻ. ഒരു സ്ഥാനനഷ്ടം, ഒരു ജീവനഷ്ടം, ഒരു സ്ഥാനലബ്ധി. രാജകുമാരൻ രാജകുമാരനല്ലാതായി. ലക്ഷങ്ങളെ കൊന്ന ഭരണാധികാരി ശിക്ഷ കിട്ടാതെ മരിച്ചു. ട്രംപിൻ്റെ ന്യൂയോർക്കിൽ കുടിയേറ്റക്കാരൻ ഭരണം പിടിച്ചു. അധികാരത്തിൻ്റെ, മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാവങ്ങൾ പകർത്തിയ മൂന്ന് സംഭവങ്ങൾ. ഒക്ടോബർ മുപ്പത്തി ഒന്നോടെ ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരനെ ആ പദവിയിൽ നിന്നും കൊട്ടാരത്തിൽ നിന്നും സഹോദരൻ കൂടിയായ ചാൾസ് രാജാവ് പുറത്താക്കി. പാശ്ചാത്യ വരേണ്യ സമൂഹത്തിൻ്റെ, ബ്രിട്ടനിലെ രാജകുടുംബത്തിൻ്റേതടക്കം ധാർമ്മിക ജീർണതയെപ്പറ്റി ലോകം കേട്ട അനേകം കഥകൾക്ക് തുടർച്ചയായി കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനിറങ്ങിയ ഒരു പുസ്തകമാണ് ആൻഡ്രൂവിനെ പ്രതാപത്തിൽ നിന്ന് അടിച്ചിറക്കിയത്. പുസ്തകത്തിൻ്റെ പേര് ആരുടേതുമല്ലാത്ത പെൺകുട്ടി, നോബഡീസ് ഗേൾ. ഇതെഴുതിയത് ആൻഡ്രൂവിൻ്റെ അടക്കം പീഡനത്തിനിരയായി ഈ വ്യവസ്ഥിതിക്കെതിരെ ഒറ്റക്ക് പൊരുതിയ Virginia Roberts Giuffre. Virginia Giuffre ഇക്കഴിഞ്ഞ ഏപ്രിലിൽ നാൽപ്പത്തി ഒന്നാം വയസ്സിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മരണാനന്തരം പ്രസിദ്ധീകൃതമായ ഓർമ്മക്കുറിപ്പുകളിലാണ് ആൻഡ്രൂവിനെതിരായ വ്യക്തമായ പരാമർശമുള്ളത്. ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതോടെ ആത്മഹത്യയിൽ അഭയം തേടിയ ജെഫ്രി എപ്സ്റ്റൈൻ എന്ന പെൺവാണിഭക്കാരൻ്റെ ചങ്ങാതിയായിരുന്നു ആൻഡ്രൂ. ഇപ്പോൾ ഇറങ്ങിയ പുസ്തകത്തിൽ ആൻഡ്രൂവിൻ്റെ കുറ്റം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Within the pages of her memoir, Virginia Roberts Giuffre reveals that when she was seventeen years old, she was told by Ghislaine Maxwell that she was going to meet a handsome prince, quote, just like Cinderella.
സിൻഡ്രലയെ പോലെ വെർജീനിയയും സുന്ദരനായൊരു രാജകുമാരനെ കാണാൻ പോകുന്നു എന്ന് എപ്സ്റ്റൈൻ്റെ പെൺകൂട്ടാളി വെർജീനിയയോട് പറഞ്ഞു. ആ രാജകുമാരൻ മറ്റാരുമായിരുന്നില്ല.
This handsome prince turned out to be Prince Andrew, a member of the British royal family.
She was very specific. She described the dance that you had together in Tramp. She described meeting you. She was a seventeen-year-old girl.
മാധ്യമങ്ങൾ ആൻഡ്രൂവിൻ്റെ പദവി നഷ്ടം റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് പിശുക്ക് കാട്ടിയില്ല. മുൻപ് രാജകുമാരനായി അറിയപ്പെട്ടിരുന്ന വൃത്തികെട്ടവൻ, രാജകുമാരൻ എന്ന് വിളിക്കപ്പെട്ടിരുന്നവൻ, ഇനി അയാൾ രാജകുമാരനല്ല, പദവി എടുത്തു കളഞ്ഞ നാണക്കേടിൽ.
അങ്ങനെ ഒടുവിൽ അത് നടന്നു. അയാൾ പ്രിൻസ് അല്ലാതായി. വാസ്തവത്തിൽ എന്താണ് ഈ ശിക്ഷ? അല്പം നാണം കെട്ടു, ശരിയാണ്. പക്ഷേ സാധാരണക്കാരൻ എന്നതല്ല, സമ്പന്നനായ രാജകീയ സാധാരണക്കാരൻ എന്നത് തന്നെയാവും ഇനിയും അയാളുടെ സ്ഥിതി. ആത്മഹത്യ ചെയ്ത വെർജീനിയയെ പോലെയുള്ള ഇരകൾക്ക് എന്ത് നീതിയാണ് കിട്ടിയത്? അവരുടെ പുസ്തകം ഒരു വ്യക്തിക്കെതിരെ മാത്രമല്ല, ഒരു വ്യവസ്ഥിതിക്കെതിരെയാണ്. M S N B C ചാനലിൽ വെർജീനിയയുടെ സഹഗ്രന്ഥകാരിയായ ഏമി വാളസ് പറയുന്നു, ഇരകൾ ഇത്ര ധീരമായി തുറന്നു പറയുമ്പോൾ കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കേണ്ട ചുമതല രാഷ്ട്രത്തിനുണ്ട്.
There is inspiration in this book because she shows us that we all need to stand up on some of these issues, not just victims, not just women. Women and men need to speak out and say, our culture is screwed up, fetishization of young women is wrong.
എപ്സ്റ്റൈൻ്റെ സുഹൃത്തായിരുന്നു പ്രസിഡന്റ് ട്രംപും. പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. എങ്കിലും ഭരണകൂടത്തിൻ്റെ ഭാഗമായവർ പുസ്തകം വായിച്ച് കണ്ണാടി നോക്കണമെന്ന് അവതാരക.
Yeah, she makes no mention of the president, but if, if anybody in Congress wants to cover this up, doesn't want to see and reveal what happened here and take action, check out this book and, and then look in the mirror.
Yeah. Yeah.
പക്ഷേ മാധ്യമങ്ങളിൽ അത്തരം ആഴത്തിലുള്ള പരിശോധനയല്ല കാണാനാവുക. രാജകുമാരൻ്റെ പദവി നഷ്ടത്തിൽ ഊന്നുമ്പോൾ അനേക ശതം ഇരകളുടെ വേദനയും വ്യവസ്ഥിതിയുടെ ജീർണതയും പരിശോധിക്കപ്പെടാതെ പോകുന്നു. വാസ്തവത്തിൽ ആ പുസ്തകത്തിൻ്റെ ഊന്നൽ വ്യക്തികളിലല്ല. ആൻഡ്രൂ രാജകുമാരൻ അതിൽ കാര്യമായി പ്രതിപാദിക്കപ്പെടുന്നുണ്ടെങ്കിലും അയാളൊരു ഒറ്റപ്പെട്ട ചീമുട്ടയല്ല, വ്യവസ്ഥിതിയുടെ ഭാഗമാണെന്ന് പുസ്തകം സൂചിപ്പിക്കുന്നു. ഈ അന്വേഷണം ഇനിയും ബാക്കി കിടക്കുന്നു. ഇനി ആൻഡ്രൂവിന് എന്ത് ശിക്ഷയാണ് യഥാർത്ഥത്തിൽ ലഭിച്ചത്? സമൂഹത്തിലെ മാന്യതയല്ലാതെ മറ്റെന്താണ് കാര്യമായി നഷ്ടപ്പെടുന്നത്? വിൻസർ പാർക്ക് എന്ന തൊണ്ണൂറ്റി ഒൻപത് ഏക്കർ വിസ്തൃതിയിലുള്ള കൊട്ടാരവളപ്പിലെ ഈ റോയൽ ലോഡ്ജിൽ നിന്ന് പുറത്താകും. പകരം നോഫക്കിൽ ഇരുപതിനായിരം ഏക്കർ എസ്റ്റേറ്റിലെ ഈ കൊട്ടാരത്തിൽ താമസമാക്കും. അത്ര തന്നെ. താമസമാറ്റത്തിനും പുതിയ വീട്ടിലെ ചെലവിനും രാജാവ് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ മൊത്തം കൂട്ടിക്കിഴിക്കുമ്പോൾ ഇങ്ങനെ: രാജാവ് സഹോദരനെ അകലേക്ക് മാറ്റി സ്വന്തം മാനം രക്ഷിക്കുന്നു, രാജകുടുംബത്തിൻ്റെ മാനം രക്ഷിക്കുന്നു. അതിനപ്പുറം ആൻഡ്രൂവിനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനോ ഇരകൾക്ക് നീതി ലഭ്യമാക്കാനോ ഇതിൽ ശ്രമമുള്ളതായി കാണുന്നില്ല. വെർജീനിയയുടെ ജീവരക്തം കൊണ്ടെഴുതിയ പുസ്തകം കൊളുത്തിയതാണ് ഈ വിവാദം. ഒരു പുറത്താക്കൽ കൊണ്ട് അവർക്ക് നീതി കിട്ടില്ല. അതിന് അന്വേഷണവും നടപടികളും വേണം. എപ്സ്റ്റൈൻ പോലുള്ള വിഷവിത്തുകൾ ധാരാളം ബാക്കി നിൽക്കെ ഒരു വ്യക്തിയെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ട് പ്രശ്നം തീരില്ല.
ജനങ്ങളുടെ ശബ്ദം രാജാവ് കേട്ടു എന്ന മാധ്യമ ആഖ്യാനം ശരിയുമല്ല. രാജഭരണത്തെ തകർച്ചയിൽ നിന്നും ജനരോഷത്തിൽ നിന്നും രക്ഷിക്കാൻ ഇത്രയെങ്കിലും വേണ്ടി വന്നു എന്ന് പറയുന്നതാവും ശരി. ആൻഡ്രൂവിന് ഇത്രയെങ്കിലും ശിക്ഷ അനുഭവിക്കേണ്ടി വന്നല്ലോ എന്ന് വിചാരിക്കുക. അതേസമയം ലക്ഷങ്ങളെ കൊന്നിട്ട് ഒരു തരം ശിക്ഷയും അനുഭവിക്കാതെ ഈ ലോകം വിട്ടവരുണ്ട്. മുൻ U S vice president Dick ചേനിയെ പോലെ. നവംബർ നാലിന് അന്തരിച്ച ഡിക് ചേനിക്ക് ആദരാഞ്ജലികൾ പ്രവഹിക്കുന്നു എന്ന് ടൈം മാഗസിൻ. ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിൽ അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. വൻ സ്വാധീനമുള്ള ഡിക് ചേനി അന്തരിച്ചു. C N N. U S A Today കുറെ കൂടി വാചാലമാണ്. അയാൾ വെറുമൊരു വൈസ് പ്രസിഡന്റ് ആയിരുന്നില്ല, അതിലും കരുത്തനായിരുന്നു എന്ന്. ഭീകരവിരുദ്ധ യുദ്ധത്തിലും ഇറാഖ് യുദ്ധത്തിലും നായകത്വം വഹിച്ചു എന്ന്. മാതൃകാ പുരുഷൻ എന്ന് ധ്വനി. പക്ഷെ ഡിക് ചേനി ബാക്കി വെച്ചത് എന്താണ്? അക്കാര്യം തുറന്നു പറഞ്ഞത് കാണാൻ മുഖ്യധാരാ മാധ്യമങ്ങൾക്കപ്പുറത്തേക്ക് കണ്ണു ചെല്ലണം. The nation എന്ന കനേഡിയൻ പത്രം എഴുതി തന്നെ കർമ്മം പൂർത്തീകരിച്ച് ചേനി വിടവാങ്ങി എന്ന്. എന്താണ് ആ കർമ്മം? ഇറാഖികളുടെ കൂട്ടക്കൊല, അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ കൊല. നരകത്തീയുടെ ചൂടൊന്നും മതിയാകില്ല ഇയാൾക്ക് എന്ന്. പത്ത് ലക്ഷത്തോളം മനുഷ്യരുടെ ഘാതകൻ. ട്രൂത്ത് ഔട്ട് മാഗസിൻ അയാളെ യുദ്ധ കുറ്റവാളി എന്ന് തന്നെ വിളിച്ചു. അനേക ലക്ഷങ്ങളുടെ ചോര പുരണ്ട കൈകൾ. ഡിക് ചേനിയും പ്രസിഡന്റ് ബുഷും പ്രതിരോധ സെക്രട്ടറി ഡൊണാൾഡ് റംസ്ഫെൽഡുമൊക്കെ ചേർന്ന് തുടങ്ങിവെച്ച കൂട്ടക്കശാപ്പ്. അധികമാരും പറയാത്ത, പറഞ്ഞാൽ ഗൂഢാലോചനാ സിദ്ധാന്തമെന്ന് പറഞ്ഞ് തള്ളുന്ന ഒരു കാര്യമുണ്ട്. അമേരിക്കയുടെ പുതിയ സാമ്രാജ്യത്വ വ്യാപനവും അതിൻ്റെ രീതിയും മുൻകൂട്ടി ആസൂത്രണം ചെയ്ത സംഭവം. Project for the American Century P N A C എന്ന പദ്ധതിയാണ് അത്. ചേനിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഈ പദ്ധതിയുമായി ചേരുന്നുണ്ട് അയാളുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ അധിനിവേശങ്ങൾ. ആ കർമ്മ പദ്ധതി ഒപ്പിട്ട ഇരുപത്തിയഞ്ച് പേരിൽ പത്ത് പേർ പിന്നീട് ബുഷ് സർക്കാരിൽ ഉന്നത ചുമതലക്കാരായി. ഡിക് ചേനിയാകട്ടെ പി എൻ എ സിയുടെ സഹസ്ഥാപകൻ തന്നെയായിരുന്നു. എന്തായിരുന്നു പി എൻ എ സിയുടെ പദ്ധതി? ശീതസമരം കഴിഞ്ഞിരിക്കെ അമേരിക്കക്ക് ആഗോള ശക്തിയായി ഉയരാൻ പാതയൊരുക്കുക, സൈനിക തന്ത്രം മാറ്റിപ്പണിയുക, ഇങ്ങോട്ട് ആക്രമിക്കാൻ ആരെയും അനുവദിക്കാതെ അങ്ങോട്ട് ആക്രമിക്കുക. സെപ്റ്റംബർ പതിനൊന്നിന് പിന്നാലെ പദ്ധതി പുലരുകയായി.
The document was effectively a charter of the Project for a New American Century, a neoconservative think tank in Washington.
The founding members included Donald Rumsfeld, Dick Cheney, uh, Wolfowitz, Paul Wolfowitz of the Defense Department, uh, Richard Perle, head of the uh, Defense Advisory Board, um, Louis Libby, Cheney's chief of staff, uh, very, uh, John Bolton, Undersecretary of State for uh, Arms Control, uh, Eliot Cohen, uh, who's on the Defense Policy Board.
Much of what these men wanted is coming true.
ഇറാഖിനെയും മറ്റും ആക്രമിക്കാനുള്ള ന്യായമായിക്കൊണ്ട് പേൾ ഹാർബർ സംഭവം പോലൊന്ന് നടന്നാൽ മതിയാകും എന്ന സൂചന ഇതിൻ്റെ പ്രമാണത്തിലുണ്ട്. രണ്ടാം ലോകയുദ്ധത്തിൽ ജപ്പാനിൽ അണുബോംബിടാൻ അമേരിക്ക കാരണമാക്കിയത് പേൾ ഹാർബറിലെ ജാപ്പനീസ് ആക്രമണമാണല്ലോ. ന്യൂയോർക്ക് ഭീകരാക്രമണം നടന്നത് പി എൻ എസ് സി പ്രമാണം ഇറങ്ങിയതിൻ്റെ തൊട്ടടുത്ത വർഷമാണ്.
They wanted establishment of more permanent U S military bases abroad. That is happening in the Philippines and in Georgia and will likely happen in Iraq. They urged regime change as a goal of foreign wars, not just in Iraq. They wanted the U S as a global constabulary, their word, unburdened by the U N or world opinion, preventing any challenge to U S dominance. But, they wrote, a year before September eleventh, such aspirations are unlikely to be realized without a catastrophic and catalyzing event like a new Pearl Harbor.
September പതിനൊന്ന് പോലൊന്ന് ചേനിയുടെയും കൂട്ടരുടെയും താൽപ്പര്യമായിരുന്നു. അതിൻ്റെ ഗുണഭോക്താക്കളും അവരായിരുന്നു.
It says if we are going to transform America into tomorrow's dominant force, that's their phrase, then it's going to be a long process unless there is a catastrophic and catalyzing event, dash like Pearl Harbor.
ഭീകരാക്രമണത്തിൻ്റെ പേര് പറഞ്ഞ് അവർ അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും കടന്നു കയറി. ചേനിയും പ്രതിരോധ സെക്രട്ടറി കോളിൻ പവലും ലോകത്തോട് നുണ പറഞ്ഞു. ഇറാഖിൽ ഇല്ലാത്ത കൂട്ടനശീകരണായുധം ഉണ്ട് എന്ന നുണ, സദ്ദാമിന് ഇല്ലാത്ത അൽ ഖായിദ ബന്ധം ഉണ്ട് എന്ന നുണ. ഡിക് ചേനിയുടെ കമ്പനിയായ ഹാലിബർട്ടൺ യുദ്ധം വഴി ലാഭം കൊയ്തു. യുദ്ധവ്യാപാരിക്ക് ലാഭം, ലക്ഷങ്ങൾക്ക് ജീവനാശം, രാജ്യങ്ങളിൽ സമ്പൂർണ്ണ നാശം. യുറേനിയം ബോംബിട്ട് തലമുറകളെ രോഗികളാക്കി. ഭീകരത നേരിടാനെന്ന് പറഞ്ഞ് മനുഷ്യരെ കൂട്ടമായി കൊന്നു. സൂത്രധാരനായി ഡിക് ചേനിയും. ന്യൂയോർക്ക് ആക്രമണത്തിൽ പങ്കില്ലാത്ത ഇറാഖിനെ ആക്രമിക്കാൻ ചേനി പറഞ്ഞുണ്ടാക്കിയ ഈ കാരണം കള്ളമായിരുന്നെന്ന് പിൽക്കാലത്ത് വ്യക്തമായി.
Simply stated, There is no doubt that Saddam Hussein now has weapons of mass destruction. There is no doubt that he is amassing them to use against our friends, against our allies, and against us.
ഇറാഖിലെയും മറ്റും എണ്ണ കൊള്ളയടിച്ചു. ലോകമെങ്ങും അമേരിക്കൻ സൈനിക താവളങ്ങൾ സ്ഥാപിച്ചു. ചേനി കയ്യൂക്കിൻ്റെ ലോകക്രമം തിരിച്ചു കൊണ്ടുവന്നു. ഭീകരതയ്ക്കെതിരായ ആക്രമണം എന്ന് പറഞ്ഞ് അമേരിക്കൻ ഭീകരത പടർത്തി. ഇങ്ങോട്ട് ആക്രമിക്കുമെന്ന് പ്രചരിപ്പിച്ച് അങ്ങോട്ട് ആക്രമിക്കുന്ന തന്ത്രം. ജനാധിപത്യാവകാശങ്ങൾ കവർന്നു. അഫ്ഗാൻ ഇറാഖ് അധിനിവേശം ആഗോള സുസ്ഥിരത ഇല്ലാതാക്കി. ഇത്തരമൊരാളെയാണ് ഫോക്സ് ന്യൂസും മറ്റും മഹാനെന്ന് വിളിക്കുന്നത്. ട്രംപിനെ എതിർത്തയാളെന്ന ന്യായത്തിൽ ന്യൂയോർക്ക് ടൈംസ് വിശുദ്ധനാക്കുന്നത്. ന്യൂയോർക്ക് ഭീകരാക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് രസിച്ച ചേനി അമേരിക്കൻ മേധാവിത്വ പദ്ധതി നടപ്പാക്കുകയായിരുന്നു. കോടികളെ കൊന്ന കൊടും പാതകത്തിലും ഖേദമില്ലാത്ത അയാൾ ശതകോടികളെ അഭയാർത്ഥികളുമാക്കി, രാജ്യങ്ങളെ കൊള്ള ചെയ്തു. ഇതാണ് അയാളുടെ ജീവിത സാക്ഷാത്കാരമെങ്കിൽ അയാളെ വിളിക്കേണ്ടത് യുദ്ധഭ്രാന്തൻ എന്നല്ലേ? യുദ്ധക്കുറ്റവാളി എന്ന് തന്നെയല്ലേ? ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തക കെയ്റ്റ്ലിൻ ജോൺസ്റ്റൺ പറയുന്നു, ചേനി ജയിലറയിൽ ഒറ്റപ്പെട്ടവനായി മരിക്കേണ്ടിയിരുന്നു എന്ന്. അമേരിക്കയെ വെറുക്കപ്പെട്ട രാഷ്ട്രമാക്കിയ ഭരണാധിപരിൽ ഒരാളാണ് ഡിക് ചേനി. ഡിക് ചേനിയെ സ്തുതി കൊണ്ട് മൂടാൻ ശ്രമിച്ച അതേ മാധ്യമങ്ങളാണ് ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിയെ ആക്ഷേപിക്കാൻ മുന്നിലുള്ളത്. മെക്കാർത്തി ഭൂതം ഇനിയും വിടാത്ത അമേരിക്കൻ വലതുപക്ഷത്തിന്റെ ആവനാഴിയിലെ പരമമായ ശകാരപദങ്ങളാണല്ലോ മാർക്സിസ്റ്റ്, സോഷ്യലിസ്റ്റ്, മുസ്ലിം തുടങ്ങിയവ. ന്യൂയോർക്ക് യു എസ് സാമ്പത്തിക സിരാകേന്ദ്രമായ വാൾ സ്ട്രീറ്റിൻ്റെയും വലതുപക്ഷ ഇടതുവിരുദ്ധ മാധ്യമങ്ങളുടെയും നഗരമാണ്.
New York is home to Wall Street and the political donor class, the financial power brokers who will spend big to take down a socialist.
He is more than just the typical woke Marxist that focus on identity politics, D E I. He is a full-fledged communist.
And they have plenty of allies on the airwaves. This city is also the media capital of the United States, the place where dominant economic, political, and social narratives are formed that tend to protect the status quo.
മുകളറ്റത്തെ അധികാര കേന്ദ്രങ്ങൾ ഇഷ്ടപ്പെടാത്ത എന്തെല്ലാമുണ്ടോ അതെല്ലാമാണ് മംദാനി. വോട്ടർമാരെ അകറ്റാൻ വേണ്ടതൊക്കെ മാധ്യമങ്ങൾ ചെയ്തു നോക്കി. ഇത് ന്യൂയോർക്ക് ടൈംസ് എഡിറ്റോറിയൽ. ചിത്രത്തിലെ പശ്ചാത്തലം വേൾഡ് ട്രേഡ് സെന്റർ ആക്കിയത് ബോധപൂർവം. The Atlantic തുടങ്ങിയവ മംദാനിക്കെതിരെ ഇറങ്ങിക്കളിച്ചു. ശകാരം ചൊരിയാത്ത ചിലർ മാത്രം അല്പം ഭേദമായിരുന്നെങ്കിലും മംദാനിയെ ജയിക്കാൻ അനുവദിക്കരുതേ എന്ന് ന്യൂയോർക്ക് പോസ്റ്റ് വീണ്ടും വീണ്ടും യാചിച്ചു. ഡെയിലി ന്യൂസ് മൂന്നാം സ്ഥാനാർത്ഥിയോട് മംദാനിയെ തോൽപ്പിക്കാനായി പിൻവാങ്ങാൻ അഭ്യർത്ഥിച്ചു.
ഒടുവിൽ മംദാനി ജയിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ നയങ്ങളോ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസമോ അല്ല മാധ്യമങ്ങൾ കാരണമായി കണ്ടത്. സമൂഹ മാധ്യമ പ്രചാരണമാണ് ജയിപ്പിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസും എൻ ബി സി ന്യൂസും മറ്റും. വാസ്തവത്തിൽ ഈ മാധ്യമങ്ങളെ കൂടിയാണല്ലോ അദ്ദേഹം തോൽപ്പിച്ചു കളഞ്ഞത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറെക്കുറെ ഒരേ മുതലാളിമാരുടെ കയ്യിലാണ്. അവയുടെ നിലപാടുകളും സമാനം.
The mainstream media, whether it's right-leaning or left-leaning, liberal or Republican, are largely funded by the same people. And as a consequence, you get very similar sorts of media products. They're all for U S imperialism. They're all going to be in support of Israel, and they're all going to be broadly opposed to any kind of populist economic policy that prioritizes the interests of poor and working people.
ലളിതമായും ആകർഷകമായും ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവ് മംദാനിക്കുണ്ട്.
And Mamdani has a way of connecting with Americans, explaining complex issues through simple things like food, as a way of getting at the crisis of affordability.
New York is suffering from a crisis, and it's called halalflation. These are the four bills that are sitting in the city council right now, which would give these vendors their own permits and make your halal more affordable.
Business, ധനകാര്യ ചാനലുകൾ മംദാനി ഉന്നയിച്ച ജനകീയ വിഷയങ്ങൾ അവഗണിച്ചു. പക്ഷേ ജനസ്വാധീനം കണ്ട് കുറേ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് അടുക്കുന്നതും കാണാനായി. അപ്പോഴും മിക്കവയും ശത്രുത തുടരുന്നു.
New York is home to financial news channels, C N B C, Bloomberg, and Fox Business, that spend far more time looking at the stock market than affordability issues.
Now, of course, Mamdani wants to jack up taxes on successful earners and businesses. Pure insanity.
Not that all the corporate coverage of Mamdani has been hostile. More and more profile pieces, such as those coming out of the New York Times Magazine, Vanity Fair, and Time Magazine, while challenging some of his positions, have at least provided Mamdani with a fair platform. But overall, they remain the exception. Rupert Murdoch's U S holdings, like the New York Post and Wall Street Journal, have hammered Mamdani. And the Washington Post, the personal property of mega-billionaire Jeff Bezos, warned that a Mamdani win would be bad for New York.
ന്യൂയോർക്കിലെ ഗണ്യമായ ജൂത വിഭാഗം മംദാനിയെ പിന്തുണച്ചു. എന്നാൽ ഇസ്രായേലി പക്ഷ ലോബികൾ അദ്ദേഹത്തിനെതിരെ വൻ പ്രചാരണം നടത്തി. നെതന്യാഹു ന്യൂയോർക്കിൽ വന്നാൽ മേയർ എന്ന നിലക്ക് താൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിക്കും എന്ന് മംദാനി പ്രഖ്യാപിച്ച ശേഷം അത് രൂക്ഷമായി.
And Mayor Mamdani, would you welcome uh, Prime Minister Netanyahu to New York City?
As mayor, New York City would arrest Benjamin Netanyahu. This
Back in June, a political organization called Sensible City started spending money on ads implying that Mamdani's position on Gaza represented a threat to Jewish New Yorkers.
It's not safe. Institution walls defaced with symbols to remind us of what can happen only because of who we are.
പക്ഷെ ഒടുവിൽ പ്രചാരണങ്ങളുടെ പുകമറ നീക്കി ജനവിശ്വാസം വെളിപ്പെട്ടു. അവിടെ തോറ്റുപോയത് മുഖ്യ എതിരാളി കോമോയും അദ്ദേഹത്തെ തുണച്ച ട്രംപും ഇസ്രായേലി ലോബിയും മാത്രമല്ല, അധികാരത്തോടുള്ള അടുപ്പത്തിൽ ജനങ്ങളിൽ നിന്ന് അകന്നുപോയ മാധ്യമങ്ങൾ കൂടിയാണ്.